സ്വന്തമായിട്ട് പാട്ടുള്ള ഒരു സംഭാരം നമ്മുടെ പറവൂരുണ്ടെന്ന് പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കുമോ?
എന്നാ വിശ്വസിച്ചേ പറ്റൂ. നമ്മളിപ്പോ അവിടേക്കാണ് പോകുന്നത്, babu chettante sambharakada.
അത് കുടിച്ചു കഴിഞ്ഞാൽ സുഖമാണേ. babu chettante sambharam എരിവാണേ, അത് കുടിച്ചു
ഇതാണ് ബാബു ചേട്ടൻ ഞാൻ പറഞ്ഞ സംഭാരം. ഏർ ഇത് സോഡയിലാണ്, സോഡയിലും വെള്ളത്തിലുണ്ട് ഇവിടെ. ഞാനിപ്പോൾ വാങ്ങിയേക്കുന്ന സോഡയിലാണ്. കുടിച്ചു നോക്കാം.
ഇതിലൊട്ടും മന്ത്രവുമില്ല, ഇത് താൻ ബാബു.
ഞങ്ങൾ ചെറുപ്പകാലം മുതലേ ഇവിടെ വന്ന് കുടിക്കാനാണ്. ഇത് നേരത്തെക്കാട്ടും കുറച്ച് എരിവ് കുറവുണ്ടെങ്കിലേ ഉള്ളൂ. നേരത്തേക്ക് ആകുമ്പോൾ തലക്ക് ചുറ്റും ഇങ്ങനെ കിളികൾ പാറുമായിരുന്നു.
നല്ല മുളകിന്റെ ഇഞ്ചിയുടെ ഒക്കെ നല്ല കിടിലൻ ഫ്ലേവർ ഉണ്ട്. പിന്നെ സോഡയും കൂടി മിക്സ് ചെയ്തിട്ടാണ് അത് കുടിക്കണത്. പറയാലോ ഒരു ഫീൽ.
നല്ല ചൂട് സമയത്ത് ഇവിടെ വന്ന് ഇത് കുടിക്കുമ്പോൾ കിട്ടുന്ന ഒരു സാറ്റിസ്ഫാക്ഷൻ ഉണ്ട്, അത് പറഞ്ഞറിയിക്കാൻ പറ്റില്ല. അങ്ങനത്തെ ഒരു ഐറ്റമാണ്.
ഇനി സംഭാരത്തിന്റെ എരിവ് നിങ്ങൾക്ക് താങ്ങാൻ പറ്റിയില്ലെങ്കിൽ ദേ ഇവിടെ സ്വീറ്റ് ആയിട്ടുള്ള ഐറ്റങ്ങളും ഉണ്ട്. അത് വാങ്ങിച്ചു കഴിച്ചാൽ എരിവിനൊരു ശമനമാവും.
ഇതിന്റെ ലൊക്കേഷൻ വരുന്നത് പറവൂരിൽ നിന്ന് എറണാകുളം പോകുന്ന റൂട്ടിലുള്ള പൂശാരിപ്പടിയിലെ babu chettante sambharakada.